കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ദനം. ഇന്ന് വിശുദ്ധ സഭായോഗം വിവിധയിടങ്ങളിൽ ദൈവമക്കൾ ഒരുമിച്ച് കൂടി കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ദിവസമാണ്. വിവിധ പള്ളികളിൽ വിശുദ്ധ കുർബാനയുണ്ട്. വിവിധ സഭാ വിഭാഗങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തെ വാഴ്ത്തി സ്തുതിക്കുന്ന നാളുകളാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിശ്ചയമായിട്ട് നിങ്ങളിന്ന് കേൾക്കാൻ പോകുന്ന സന്ദേശങ്ങളിൽ പ്രത്യേകിച്ച് രണ്ട് വിഭാഗം ആളുകളാണ്. ഒന്ന് പഴയ ക്ലാസിക്കൽ പെന്തക്കോസ്റ്റൽ പീപ്പിൾ, രണ്ടാമത് ന്യൂ ജനറേഷൻ പെന്തക്കോസ്റ്റൽ പീപ്പിൾ, അതുപോലെ തന്നെ പരമ്പരാഗതമായി നമ്മുടെ ക്രൈസ്തവ സഭ. ഈ മൂന്ന് വിഭാഗക്കാരുടെ ഇടയിലും വ്യത്യസ്ത നിലവാരങ്ങളിലാണ് ഇന്ന് ജനങ്ങൾ ഇതിനെ അഭിമുഖീകരിക്കാനായിട്ട് പോകുന്നത്. പരമ്പരാഗത സഭകളിൽ, പ്രത്യേകിച്ച് ഓർത്തഡോക്സ്, കാത്തലിക്, മാർത്തോമ ഇതുപോലെയുള്ള സഭകളിൽ അവരെ നിരന്തരമായിട്ട് അനുവർത്തിക്കുന്ന കുർബാന അവരെ അത് പങ്കെടുക്കുകയും നിശ്ചയമായിട്ടും ഭക്തി നിർഭരമായ ആ മണിക്കൂറുകൾക്ക് ശേഷം അവർ ഭവനങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്യും. എനിക്ക് തോന്നുന്നില്ല വലിയ രോഗശാന്തിയോ വിടുതൽ യോഗങ്ങളോ അത്ഭുതങ്ങളോ അടയാളങ്ങളോ ഒന്നും അവിടെ സംഭവിക്കാനൊരു സാധ്യതയില്ല. നിശ്ചയമായിട്ടും ജനങ്ങൾക്ക് ദൈവത്തെ സംബന്ധിച്ച പിതൃപുത്ര പരിശുദ്ധ റുഹായെ ആരാധിക്കുകയും കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന നല്ല നിമിഷങ്ങളായിരിക്കും അവര് അവിടെ അനുഭവിപ്പാനായിട്ട് പോകുന്നത്. രണ്ടാമത്തെ സമൂഹം എന്ന് പറയുന്നത് ക്ലാസിക്കൽ പ്രൊട്ടസ്റ്റന്റ് സമൂഹം. അവരുടെ പരമ്പരാഗതമായ ഉപദേശമനുസരിച്ച് നിശ്ചയമായിട്ടും ജനങ്ങളെ അവർ വീണ്ടും ഒന്നുകൂടെ പുനർക്രമീകരിക്കാനും വീണ്ടും ശുദ്ധീകരിക്കാനും, അവർക്ക് ധാരാളമായിട്ട് കുറവുകളുണ്ടെന്നും കുറ്റങ്ങളുണ്ടെന്നും ജീവിതം ഇന്നും ശരിയായിട്ടില്ലെന്നും നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ പുതുക്കപ്പെടണമെന്നും ഒരുങ്ങണമെന്നും കർത്താവിൻ്റെ മടങ്ങിവരവ് വളരെ വേഗം സംഭവിക്കുന്നത് കൊണ്ട് നമ്മൾ നിശ്ചയമായിട്ടും അതിനുവേണ്ടി നമ്മളെ തന്നെ ഒരുക്കണമെന്നും ഉള്ള പ്രസംഗങ്ങളായിരിക്കും കൂടുതലും കേൾക്കാൻ പോകുന്നത്. കർത്താവിൻ്റെ വരവ് പറയാത്ത ഒരു പ്രസംഗം കാണത്തില്ല, പാട്ട് കാണത്തില്ല. പ്രത്യേകിച്ച് എല്ലാറ്റിലും നമ്മളത് കേൾക്കാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. രണ്ടാമത് അവർ പറയാൻ പോകുന്ന കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിന് വിരോധമായിട്ട് അനേക പൈശാചിക ശക്തികൾ പ്രവർത്തിക്കുമ്പോൾ ദൈവം നമുക്ക് അനുകൂലമാണ്. പിശാചിൻ്റെ തന്ത്രങ്ങളെ തകർക്കുവാനായിട്ട് ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രാർത്ഥനയ്ക്കും നമ്മുടെ ആരാധനയ്ക്കും നമ്മുടെ വാഗ്ദത്തങ്ങൾക്കും നമ്മുടെ നന്മകൾക്കും വിരോധമായിട്ട് പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തികൾ ആരാധനയുടെ നടുവിൽ ദൈവം അതിനെ തകർക്കുമെന്നും നമ്മുടെ ശത്രുവിൻ്റെ തല തകരുന്നത് കണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്നും നമ്മുടെ മുമ്പിലുള്ള ചെങ്കടലുകളും നമ്മുടെ മുമ്പിലുള്ള യോർദാനും നമ്മുടെ മുമ്പിലുള്ള വൻമതിലുകളും യെരിഹോ മതിലുകളുമൊക്കെ ഇന്ന് നമ്മൾ കരങ്ങൾ അടിച്ച് ദൈവത്തെ ആരാധിക്കുന്ന സമയത്ത് തകർന്നു വീഴുമെന്നും ഉള്ള സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കും.
മാത്രമല്ല, നിങ്ങൾക്ക് ഒരു കുറവുണ്ടെന്നും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടെന്നും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണ് നമ്മുടെ നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളാണ് നമ്മുടെ സകല പ്രശ്നത്തിനും കാരണമെന്നും എന്നുള്ള കാര്യങ്ങളും നമുക്ക് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ശാപങ്ങളും പാപങ്ങളും രോഗങ്ങളുമൊക്കെ കർത്താവ് മാറ്റുന്ന നിമിഷങ്ങളാണ്. ഇന്ന് ആരാധനയിൽ വലിയ വിടുതലുകളിലൂടെ നടക്കും, വലിയ അത്ഭുതങ്ങൾ നടക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് സംഭവ ബഹുലമായിട്ടുള്ള ഒരു വർഷമായിരിക്കുമെന്നും ലോകത്തിൻ്റെ അവസാനത്തിൻ്റെ ലക്ഷണങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുവെന്നും കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്നൊക്കെയുള്ള അതിമനോഹരമായ വാക്കുകളും സന്ദേശങ്ങളും നിങ്ങൾ ഇന്ന് കേൾക്കും. മാത്രമല്ല, ഒടുവിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ദൈവത്തിന് ദശാംശം കൊടുക്കണമെന്നും കർത്താവിന് ദശാംശം കൊടുക്കുന്ന കൊടുക്കാത്തവരൊക്കെ ദൈവത്തിങ്ങി നടി വാങ്ങിച്ച് കിട്ടുമെന്നും അത് കൊടുക്കാതിരിക്കുന്നത് പാപമാണെന്നും അതുപോലെ തന്നെ വേണമെങ്കിൽ ഇങ്ങനെ പറയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചില ആളുകൾ ദശാംശം പഴയ നിയമത്തിന്റെ ഉപദേശമാണെന്ന് പറയുന്നു, അവരെല്ലാം മന്ദബുദ്ധികളാണെന്നൊക്കെ പറയാനുള്ള സാധ്യതകളും ഉണ്ട്. ഇങ്ങനെയൊക്കെ ഇത് ഞാൻ പ്രവചനമായിട്ട് പറയുക, ഇതെല്ലാം സംഭവിക്കും. ഒടുവിൽ നിങ്ങൾ മനസമാധാനമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഒന്നാം ദിവസം മുഖം വാടിയവരായിട്ട് എന്തോ കുറവുള്ളത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞ് പഠിക്കാത്തത്, എന്തോ പ്രശ്നമുള്ളത് കൊണ്ടാണ് എൻ്റെ അച്ഛൻ മാനസാന്തരപ്പെടാത്തത്, എൻ്റെ കുറവ് കൊണ്ടാണ് എൻ്റെ വീട്ടിൽ സമ്പത്തുണ്ടാകാത്തത് എന്നൊക്കെയുള്ളതായ ചിന്തകളോടുകൂടെ നിങ്ങൾ ക്ലാസിക്കൽ ഈ സഭകളിൽ നിന്ന് പുറത്തേക്ക് വരും. അവിടെ വരുന്നതിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളുടെ മുഖവും മ്ലാനമായിരിക്കും. എന്തായാലും ഉള്ള ചിരിയൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവർ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മൾ ന്യൂ ജനറേഷൻ സഭകളാണ്. ന്യൂ ജനറേഷൻ സഭകൾക്കൊരു പ്രത്യേകതയുള്ളത്, ന്യൂ ജനറേഷൻ സഭകൾക്ക് ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിശ്ചയമായിട്ടും അവർ ഇന്ന് നല്ല താളക്കൊഴുപ്പോടുകൂടി സംഗീത സംഗീതാത്മകമായിട്ട് നല്ല മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും നല്ല ലൈറ്റ് ഷോയും ഡാൻസും പാട്ടും കൊയറും ഒക്കെ ഉണ്ടായിട്ട് നല്ലൊരു മനോഹരമായ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും ഒരു രണ്ട് മൂന്ന് മണിക്കൂറുകൾ. തുള്ളിച്ചാടാനും ആഘോഷം കാണിക്കാനും ബഹളം വെക്കാനും ശബ്ദമുയർത്താനും കരമടിക്കാനും മോട്ടിവേഷൻ നിങ്ങൾക്ക് നന്നായിട്ട് ലഭിക്കുന്ന സ്ഥലമാണ് എവിടെ എല്ലാ ന്യൂ ജനറേഷൻ സഭകളും എന്ന് പറഞ്ഞാൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യും. മോട്ടിവേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു ഒരു വിടുതലിൻ്റെ ദിവസമാണ്, ഈ തുടക്കത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കാൻ പോകുന്നു, ഈ വർഷം അത്ഭുതത്തിൻ്റെ ദിവസമാണ്, ജയത്തിൻ്റെ വർഷമാണ്, പിന്നെ കൊയ്ത്തിൻ്റെ വർഷമാണ്, പിന്നെ പുതു ഡയമെൻഷൻ്റെ വർഷമാണ്, സൂപ്പർ നാച്ചുറൽ വർഷമാണ്, പരിശുദ്ധാത്മാവിൻ്റെ വർഷമാണ്, പിന്നെ നമ്മുടെ ചേട്ടൻ പറയുന്നത് പോലെ വലിയ ഗ്രേറ്റ് റിവാർഡിൻ്റെ വർഷമാണ്. ഇങ്ങനെയൊക്കെ പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്ന് നിങ്ങളെ അടിച്ച് പൊളിച്ച് നല്ലൊരു നല്ലൊരു സിനിമയൊക്കെ കണ്ട പോലെ നിങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങി വരും. അത് നിങ്ങൾക്ക് കർത്താവിന് കൊടുത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയും. പ്രോസ്പെറിറ്റി എന്ന് പറയുന്ന നമ്മുടെ സാമ്പത്തിക സുവിശേഷം എന്ന് പറയുന്ന ഹെൽത്ത് ആൻഡ് വെൽത്ത് ഗോസ്പൽ എന്ന് പറയുന്ന ശൂന്യമാക്കുന്ന മ്ലേച്ഛത നിങ്ങൾക്കിന്ന് പുൾപിറ്റിൽ കാണാൻ പറ്റും. ഇനി പറയുന്നതിനകത്ത് അല്പം കട്ടിയുള്ള വാക്കാണ്. Prosperity gospel is the abomination in the church. കാരണം യേശു ക്രിസ്തു ലോകത്തിലാരെയും സമ്പന്നരാക്കാം എന്ന് പറഞ്ഞിട്ടില്ല. യേശു ക്രിസ്തു ലോകത്തിലെല്ലാവർക്കും രോഗശാന്തി തരാമെന്നും പറഞ്ഞിട്ടില്ല. ലോകത്തിൽ എല്ലാവരെയും സമർത്ഥമായി ദൈവം നിർത്തും എന്നും പറഞ്ഞിട്ടില്ല. യേശു ക്രിസ്തു നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഭൗതിക ലോകത്ത് വലിയ ജയം തരും എന്നും പറഞ്ഞിട്ടില്ല. യേശു ക്രിസ്തു നമുക്ക് വിഭാവന ചെയ്തത്, സംഭാവന ചെയ്തത് കാൽവറി മരണത്തിലൂടെ നിത്യജീവനാണ്, നീതിയാണ്, ദൈവവുമായിട്ടുള്ള സംസർഗമാണ്, പിതാവിങ്കിലേക്കുള്ള പ്രവേശനമാണ്, ദൈവത്തിന്റെ രാജ്യമാണ്. അല്ലാതെ നിങ്ങളെ സമ്പന്നരാക്കും, നിങ്ങൾക്ക് ജോലി തരും, നിങ്ങൾക്ക് വീട് തരും എന്നുള്ള കാര്യങ്ങളൊന്നും കർത്താവ് ഓഫർ ചെയ്തിട്ടില്ല എന്ന് ഞാൻ ആരംഭത്തിലെ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് ഒരുപക്ഷെ അത്ഭുത സാക്ഷ്യങ്ങൾ കേൾക്കാൻ പറ്റും. എൻ്റെ അച്ഛന് ജോലി ലഭിച്ചു, എൻ്റെ കൊച്ചിന് അഡ്മിഷൻ ലഭിച്ചു, എൻ്റെ മോക്ക് നല്ല ജയം ലഭിച്ചു. നിങ്ങളിവിടെ സാക്ഷ്യം പറയുമ്പോഴും നിങ്ങളുടെ അയൽവക്കത്ത് കർത്താവിനെ അറിയാത്ത, സത്യദൈവത്തെ സേവിക്കാത്ത അയൽവക്കക്കാരനും ഇതിനേക്കാൾ വലിയ സമ്പത്ത് കിട്ടിയിട്ടുണ്ട്. അവൻ്റെ ബിസിനസ് വളർന്നു, അവൻ്റെ കൊച്ചിന് നീ പഠിക്കുന്ന കോളേജിനെ പോലല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ കോളേജിൽ അഡ്മിഷൻ കിട്ടി, അവരുടെ ആരോഗ്യം മെച്ചപ്പെട്ടു, അവർ ബലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ലോകത്തിലെല്ലാവരെ പോലെ നിങ്ങൾ സാക്ഷ്യം പറയുമ്പോൾ ദൈവത്തെ നിങ്ങൾ കൊച്ചാക്കുകയാണെന്ന് മറക്കരുത്. ഇങ്ങനെയുള്ള പ്രഹസനങ്ങളെല്ലാം കാണാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ നിങ്ങൾക്ക് അല്പം സാമ്പത്തികമായ പ്രതിസന്ധികളുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിനകത്ത് ഒരു കുറ്റബോധത്തോടായിരിക്കും നിങ്ങൾ ഇറങ്ങി വരാൻ പോകുന്നത്. ദൈവമേ, എൻ്റെ കുറവ് കൊണ്ടാണ് എൻ്റെ മുമ്പിൽ വഴികൾ അടഞ്ഞു കിടക്കുന്നത്, എൻ്റെ കുറവ് കൊണ്ടാണ് എനിക്ക് നന്മ ലഭിക്കാത്തത്, എൻ്റെ കുറവ് കൊണ്ടാണ് എൻ്റെ കുഞ്ഞുങ്ങളെക്കാരും വലിയൊരു നിലയിലേക്ക് എത്താത്തത്. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളോടുകൂടെ നിങ്ങൾ ന്യൂ ജനറേഷൻ സഭകളിൽ നിന്നും പുറത്തു വരും. എന്നിട്ട് നിങ്ങൾ കൊടുത്താൽ കർത്താവ് തരും, നൂറ് മടങ്ങായി തരുമവൻ നിന്നുടെ മടിയിൽ നിറയെ നിറയെ. യേശുവിനായി സുവിശേഷത്തിനായി നാം വിതറാം വാരി വിതയ്ക്കാമെന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ആ ന്യൂ ജനറേഷൻകാർ നിങ്ങളുടെ ഇന്ന് ഇന്ന് കൊള്ളയടിയൊക്കെ. നിങ്ങൾ കൊടുത്താൽ അനുഗ്രഹിക്കപ്പെടും എന്ന് പറയുന്ന വാക്ക് ശരിയാണ്. നിങ്ങൾ കൊടുത്താൽ ആര് വാങ്ങുന്നു അവർ അനുഗ്രഹിക്കപ്പെടും. കൊടുത്ത നിങ്ങൾ കൊടുത്തോണ്ടിരിക്കും, വാങ്ങുന്നവർ വാങ്ങിക്കൊണ്ടിരിക്കും. കൊടുത്ത നിങ്ങൾ പഴയ എന്തുവാ പഴയ മാരുതിയുടെ ആ കാറിനകത്ത് നാല് പ്രാവശ്യം കുക്കിയിട്ട് തിരിച്ചാലും സ്റ്റാർട്ടാകാത്ത കാറിനകത്തായിരിക്കുന്ന സഹായത്തിന് പോകുന്നത്. പക്ഷെ നിങ്ങളുടെ ഉപദേശി ഇത് വരുന്നത് മെർസിഡീസ് ബെൻസിലോ ബി എം ഡബ്ല്യൂയിലോ ആണ്. അപ്പോൾ അവർ പറയും, ഈ പുസ്തകം എടുത്തവരെല്ലാം ദൈവം അനുഗ്രഹിക്കും, ഈ പുസ്തകം എടുത്തവരെല്ലാം മാനിക്കപ്പെടും, ദൈവവചനത്തെ ആര് പ്രഘോഷിക്കുന്നു ദൈവം അവരെ ഉപയോഗിക്കും. അതേപോലെ തന്നെ നിങ്ങളും പുസ്തകം എടുത്തിട്ട് പത്ത് നാൽപ്പത് വർഷമായി, പക്ഷെ നിങ്ങളുടെ മാരുതി ഇതുവരെ മാറിയിട്ടില്ല.
അപ്പൊ ഇങ്ങനെയുള്ള കുറെ തകൃതികൾ നമ്മുടെ ആത്മലോകത്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞായറാഴ്ച ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് വേണം നിങ്ങൾ ഇന്നത്തെ സഭായത്തിന് പോയില്ലെങ്കിലും ഇനിയുള്ള സഭായങ്ങളിലൊക്കെ പോകാൻ. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് സംഭവിക്കും. പിന്നെ നിരന്തരമായിട്ട് കേൾക്കും, ഇന്നൊരു വിടുതലിൻ്റെ ദിവസമാണ്, അത് അടുത്ത ഞായറാഴ്ച ഒരു വിടുതലിൻ്റെ ദിവസമെന്ന് പറയും. അതിനിടയ്ക്കുള്ള ചൊവ്വാഴ്ച പ്രാർത്ഥനയിലും വെള്ളിയാഴ്ച പ്രാർത്ഥനയിലും അത് വിടുതലിൻ്റെ ദിവസമെന്ന് അവർ പറയും. അത്ഭുതങ്ങൾ ഇവിടെ നടക്കാൻ പോകുമെന്ന് പറയും, പക്ഷെ ഒരു അത്ഭുതം നടക്കത്തില്ല. ഇത് സൂപ്പർ നാച്ചുറൽ SUNDAY എന്ന് പറയും, പക്ഷെ ഒരു സൂപ്പർ നാച്ചുറൽ നടക്കത്തില്ല. ഇന്ന് രോഗികൾ സൗഖ്യമാവെന്ന് പറയും, രണ്ട് തലവേദന ആരുടെയെങ്കിലും വയറ്റുവേദന മാറുന്നതല്ലാതെ മാരകമായ ഒരു രോഗവും സൗഖ്യമാകത്തുമില്ല. ഞാനിത് അവിശ്വാസം പറയുകയല്ല, എൻ്റെ ക്രിസ്തീയ അനുഭവത്തിൽ ഇതെല്ലാം ഭോഷ്കാണെന്നും ഇതെല്ലാം തട്ടിപ്പാണെന്നും ഇതെല്ലാം ശുദ്ധ ഭോഷ്കാണെന്നും ഇതിനകത്തൊന്നും ദൈവികമായിട്ട് യാതൊരു ഇടപാടില്ലെന്നും കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും ചർച്ചിൽ പോകുന്നെങ്കിൽ നിങ്ങളുടെ മനസാക്ഷി നിർമ്മലമായിരിക്കണമെന്നും നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നും ദൈവിക നീതിയിൽ ജീവിക്കണമെന്നും ദൈവികമായ വിശുദ്ധിയെ ജീവിതത്തെ സ്വീകരിക്കണമെന്നും ക്രിസ്തുവിൻ്റെ നീതി നിങ്ങളുടെ നീതിയാണെന്നും നിങ്ങൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രന്മാരാണെന്നും നിങ്ങൾ ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളാണെന്നും നിങ്ങൾ നിത്യജീവൻ പ്രാപിച്ചവരാണെന്നും നിങ്ങൾ നിത്യതയിൽ ജീവിക്കുകയാണെന്നും ഏതെങ്കിലും ചർച്ചിൽ നിങ്ങൾ കേൾക്കുന്നെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. നമ്മുടെ ജീവിതത്തെ മാറ്റുന്ന ഒരത്ഭുതവും അവർ പ്രതീക്ഷിക്കാറില്ല. എല്ലാ പ്രവചനങ്ങളും, ഇന്ന് പ്രവചനം കേൾക്കാൻ പോകുന്നവരെല്ലാം കേട്ടോ, എല്ലാ പ്രവചനങ്ങളും ഭൗതികമായിരിക്കും. എല്ലാ പ്രവചനങ്ങളും ഭൗതികമായിരിക്കും. ഒന്ന് ജോലി, അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം, അല്ലെങ്കിൽ പ്രൊമോഷൻ, അല്ലെങ്കിൽ ഇന്ന മാസം കൊണ്ട് വലിയ അത്ഭുതം നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എന്തോ ഒരു ഷിഫ്റ്റ് നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പിന്നെ പറയും ഇന്ന വീട്, അല്ലെങ്കിൽ അർത്ഥ നമ്മുടെ അഡ്രസ്സ്, ഫോൺ നമ്പറൊക്കെ പറയും, അത്ഭുതം കാണും. എല്ലാ പ്രവചനങ്ങളും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രവചനങ്ങളും ഭൗതികമായിരിക്കും. നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഈ ഭൗതിക പ്രവചനങ്ങൾ അതിൻ്റെ ആയിരം മടങ്ങ് ചുമ്മാതെ ഇതൊന്നും പ്രാപിക്കാതെ, ഒരു ഉപവാസത്തിനും പോകാതെ, ഒരു കേഴ്സ് ബ്രേക്കിങ്ങിനും പോകാതെ, ഒരു വിടുതൽ യോഗത്തിനും പോകാതെ നിങ്ങളുടെ അയൽവക്കക്കാരെ സന്തോഷത്തോടെ അനുഭവിക്കുന്നെന്ന് നിങ്ങൾ മറന്ന് മറക്കാതെ വേണം ഇതിൻ്റെയൊക്കെ മുമ്പിൽ പോയിരുന്ന് സ്തോത്രവും അല്ലേലുയും പറയാം. മറന്നു പോകരുത്. എപ്പോഴും ശ്രദ്ധിക്കണം, ഭൗതികതയല്ല ദൈവിക സഭയുടെ ആധാരം. ലോകത്തിൽ ആർക്കും കൊടുക്കാൻ പറ്റാത്ത, ലോകത്തിലെ ഒരു മനുഷ്യർക്കും ഒരു ശാസ്ത്രജ്ഞനും ഒരു ബിസിനസ്സുകാരനും സ്ഥാപിക്കാൻ പറ്റാത്ത, നൽകാൻ പറ്റാത്ത ഏറ്റവും വലിയ മേന്മയും അനുഗ്രഹവുമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചത്. അത് എറ്റേണൽ ലൈഫാണ്, നിത്യമായ ജീവിതം. സുവിശേഷ നിമിത്തം രോഗശാന്തിയും വിടുതലും നൽകുമെന്നല്ല, സുവിശേഷ നിമിത്തം ജീവനും അക്ഷയതയും നൽകുമെന്ന, മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനവും നിത്യമായ ദൈവത്തോട് ജീവിപ്പാനുള്ള അതേ ഇമോർട്ടാലിറ്റിയും അമർത്യതയും സർവശക്തനായ ദൈവം നിങ്ങൾക്ക് നൽകി എന്നത് നിങ്ങൾ മറക്കരുത്.
അവസാനമായിട്ട് ഒരു വാക്കൂടെ ഞാൻ പറയാം. ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചെങ്കിൽ, ദൈവം നിങ്ങൾക്ക് സമൃദ്ധി തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം നിങ്ങൾക്ക് നല്ല ജോലിയും ആരോഗ്യം തന്നെങ്കിൽ കർത്താവിന് സ്തോത്രം ചെയ്യുക. കർത്താവിന്റെ നാമത്തിന് വേണ്ടി കൊടുക്കേണ്ടവർ കൊടുക്കണം. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് കൊടുക്കേണ്ടത്, നിർബന്ധത്തിൽ നിന്നല്ല. എല്ലാം ഇതൊരു ബന്ധമാണ്, ഒരു റിലേഷൻഷിപ്പാണ്. റിലേഷൻഷിപ്പിൽ നിന്ന് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. നിർബന്ധിച്ച് ആരെങ്കിലും സ്തോത്രകാഴ്ച എടുത്താൽ ആ സ്തോത്രകാഴ്ച പാത്രത്തിൽ നിങ്ങൾ കൈ നീട്ടരുത്. നിങ്ങളുടെ സന്തോഷമില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കരുത്. സന്തോഷത്തോടെ ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി, നിങ്ങളെ ശുശ്രൂഷിക്കുന്നവർക്ക് വേണ്ടി, നിങ്ങളെ വചനം നന്നായി പഠിപ്പിക്കുന്നവർക്ക് വേണ്ടി നിർബന്ധമായും നിങ്ങൾ നിങ്ങളുടെ നന്മകൾ പങ്കുവയ്ക്കാൻ മറക്കരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. നിർബന്ധത്താൽ അരുത്, നിർബന്ധത്താൽ അരുത്. നിങ്ങൾക്കൊരു കവർ കൊണ്ട് തന്നു തരുമ്പോൾ നിങ്ങൾ അതിനകത്ത് പൈസ ഇട്ട് കൊടുക്കുക, അത് നിർബന്ധമാണ്. കവർ കൊണ്ട് തന്നാൽ പേരെഴുതി അതിനകത്ത് സ്തോത്രാഴ്ച ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത് നിർബന്ധമാണ്. അത് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് നിർബന്ധമാണ്. കർത്താവിനുള്ള ദശാംശം കൊടുക്കാൻ ഏതെങ്കിലും ഉദ്ദേശിച്ച് പറഞ്ഞാൽ അവൻ പരമകള്ളനാണ്. അവൻ ദൈവസന്നിധിയിൽ പാപം ചെയ്യുകയാണ്. ദൈവസഭയ്ക്കകത്തെ ശൂന്യമാക്കുന്ന മ്ലേച്ഛതയാണ് ആ പുൾപിറ്റിൽ നിന്ന് നിങ്ങളോട് ദശാംശം ചോദിക്കുന്ന മനുഷ്യൻ. അതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കുക. കാരണം പുതുനിയമസഭയ്ക്കകത്ത് ദശാംശമില്ല. പുതിയ നിയമസഭയത്തിലെ സുവിശേഷം എന്ന് പറയുന്നത്, ഇവിടെ ഗ്രേസ് എന്ന മെസ്സേജ് ഞാൻ പ്രസംഗിക്കും. ഗ്രേസ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ പുതിയ നിയമത്തിന്റെ ആ മാർഗരേഖയാണ്, അതിനകത്ത് പവറാണ്. Gospel is the power of God, gospel is the power of grace. എന്നാൽ എന്ത് കുഴപ്പവും കാണിച്ചാലും കുഴപ്പമില്ലെന്ന് പറയുന്ന ഒത്തിരി കാണുമായിരിക്കും. ഞാൻ ആ ഗണത്തിൽപ്പെട്ട ആളല്ല. Gospel of grace, gospel of prosperity, gospel of curse, ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ ദൈവവചനവുമായി നിരക്കുന്നതല്ല എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെ ആരെങ്കിലും നിർബന്ധിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് സമ്പത്ത് പിടുങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, പിടിച്ചു പറിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളുടെ സഭയുടെ പേര് കള്ളന്മാരുടെ ഗുഹയെന്നാണ്. കള്ളന്മാരുടെ ഗുഹയ്ക്കകത്താണ് അവർ ഒളിച്ചിരുന്ന് കത്തി കാട്ടി, വചനം കാട്ടി ഭീഷണിപ്പെടുത്തി നിങ്ങളുടെ സമ്പത്ത് അപഹരിക്കുന്നത്. അതുകൊണ്ടത് ഒരിക്കലും പാടില്ല എന്ന് നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരിക. പിന്നെ ഞാൻ ഈ പറയുന്നതെല്ലാം നിങ്ങൾ കേൾക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. നിങ്ങൾ വേണേൽ പറയും ഞാൻ പിന്മാറ്റത്തിൽ പോയെന്ന് പറയും. I don't care. ആത്മാവ് പറയുന്നത് ചെവിയുള്ളവൻ കേൾപ്പിനെന്ന് വചനം പറഞ്ഞ പോലെ ഞാനും പറയുന്നു, ചെവിയുള്ളവർ കേൾക്കുക, സന്തോഷമുള്ളവർ കേൾക്കുക. എന്നാലും ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്ന കൂട്ടായ്മ കർത്താവിനെ മഹത്വപ്പെടുത്തുക. Worship God, celebrate God and have a relationship with God. കർത്താവുമായിട്ട് വലിയ ബന്ധം ഒരിക്കൽ കൂടെ നിങ്ങൾ അനുഭവിക്കുന്ന നിമിഷങ്ങളായി ഞായറാഴ്ച മാറട്ടെ എന്ന് പ്രാർത്ഥന. പക്ഷേ ബിവെയർ ഓഫ് it. നിങ്ങൾക്ക് രോഗശാന്തിക്കോ വിടുതൽ പ്രാപിപ്പാനോ നന്മ പ്രാപിപ്പാനോ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി കിട്ടാനൊന്നുമല്ല ദൈവസന്നിധി പോകേണ്ടത്. ദൈവത്തെ ആരാധിക്കാൻ പോകും, ആരാധിക്കാൻ പോകും.
ആരാധിക്കുമ്പോൾ വിടുതൽ എന്നൊക്കെ പാട്ടൊക്കെ ഉണ്ട്. ആരാധിക്കുമ്പോൾ വിടുതലൊന്നുമില്ല, അതെല്ലാം നമ്മൾ ഉണ്ടാക്കി പാടുന്നതാണ്. നമ്മുടെ കൊയർ മെമ്പേഴ്സ് മുമ്പിലിരിക്കുന്നവരെ തുള്ളിക്കാൻ, അവരെ എന്റർടൈൻമെന്റ് ചെയ്യാൻ, അവർ മോട്ടിവേറ്റഡ് ആകാൻ, അദ്ദേഹത്തിന്റെ പാട്ട് ഒന്ന് കൊഴിപ്പിക്കാൻ പല പാട്ടുകളും പാടും. അതുകൊണ്ട് ദയവായിട്ട് പാടുകൾ പാടുമ്പോഴും സൂക്ഷിച്ചു പാടുവാനായിട്ട് ആവശ്യപ്പെടും. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ കുറ്റപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നത്, കുറ്റപ്പെടുത്താൻ തോന്നിയാലും കുഴപ്പമില്ല. മിശിഹായുടെ വാക്കുകൾ കേട്ടാലും ചിലപ്പോൾ അപ്പോസ്തലന്മാർ എഴുതുന്നത് കണ്ടാലും കുറ്റപ്പെടുന്ന പോലെ തോന്നും. കുറ്റപ്പെടുത്തുന്ന എന്ന് തോന്നുന്നത് അവർ ആ കുഴപ്പത്തിലായതുകൊണ്ടാണ്. ഇതേ കാര്യം നിങ്ങൾ എന്നോട് പറഞ്ഞാൽ ഞാൻ അത് കേട്ടിട്ട് സ്തോത്രം പറയത്തേ ഉള്ളൂ. കാരണം ഞാൻ ഈ സാധനങ്ങളൊന്നും ചെയ്യാറില്ല. കാരണം എനിക്കത് കുറ്റമായിട്ട് തോന്നാറുമില്ല. എനിക്ക് ഉള്ള കാര്യം പറയുമ്പോൾ, ഞാൻ ചെയ്യുന്ന കാര്യം തെറ്റാണെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്ന തെറ്റായതുകൊണ്ടാണ് അത് കുറ്റമായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ദയവായിട്ട് അങ്ങനെയും നിങ്ങൾ കരുതരുത് എന്ന് ഞാൻ സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുന്നു. ഈ ഗ്രൂപ്പിൽ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഇതൊരു ഒരു അറിയിപ്പായിരിക്കട്ടെ, ഒരു മുന്നറിയിപ്പായിരിക്കട്ടെ. അതിന് that doesn't mean that നിങ്ങൾ ചർച്ചിൽ പോകരുതെന്നല്ല പറഞ്ഞാൽ പൊക്കോണം. ഏത് ചർച്ചയായാലും പൊയ്ക്കോണം. അവർ പാടുന്ന പാട്ട് പാടാം, കുഴപ്പമൊന്നുമില്ല. കർത്താവ് വരുന്നു എന്നും പാടാം, പോകുന്നെന്നും പാടാം, ഈ വന്നെന്നും പാടാം. പാടുന്നതിന് ഇനി പാ പാട്ട് മാറ്റി പാടാനൊന്നും നമുക്ക് പറ്റില്ല. അതുകൊണ്ട് ലഭ്യമായ നല്ല കൂട്ടായ്മകൾ ആ സന്തോഷത്തോടെ അനുഭവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. നമുക്ക് എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു സൺഡേ, സൺഡേ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ദിവസം എന്ന് first day of the week ആശംസിക്കുന്നു. May the Lord richly bless you all. Beware of all the deceptions and keep away yourself from all unrighteousness. May the Lord richly bless you all. Amen. Thank you.